ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ചക്കക്കുരു കൊണ്ടുള്ള ഉണ്ടയാണ്. അടിപൊളി ടേസ്റ്റുള്ള ചക്കക്കുരു ഉണ്ട ഇതാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക. അതിന് വേണ്ടുന്ന നമുക്ക് ചക്കക്കുരു നല്ലോണം തോലെല്ലാം ചെത്തിയിട്ട് വെച്ച് വെല്ലം ഉരുക്കി ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്ക് അടുപ്പത്ത്. പിന്നെ നമ്മളെ പിന്നെ കുക്കറിൽ നമുക്ക് ചക്കക്കുരു വേവിക്കാൻ വെക്കണം. രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ചക്കക്കുരുവിൻ്റെ കുരുവെല്ലാം പിന്നെ വെള്ളം പോക്കിയിട്ട് ചോപ്പ ഇത് ചക്കക്കുരുവിൻ്റെ കുരുവിൻ്റെ. അങ്ങനെ ഞാൻ ബോട തേങ്ങ ഇട്ട ബോട തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. മറ്റേ തേങ്ങ എടുക്കുക, ഏത് തേങ്ങ വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഞാൻ ബോട ചെറുങ്ങനാക്കിയിട്ട് മുറിച്ച് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടെടുക്കുന്നു. അങ്ങനെ നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ച് വെച്ച് ഞാനൊരു പാത്രത്തിൽ ഇട്ട് വെച്ച് അങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ട് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്കക്കുരു വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെല്ലം ഉരുക്കാൻ വേണ്ടി വെച്ച് വെല്ലം ഉരുക്കി റെഡിയായി. പിന്നെ നമുക്ക് അരി വറക്കണം. നമ്മളെ റേഷൻ അരി കൊണ്ട് അല്ലെങ്കിൽ കടയിൽ വെച്ചൊക്കെ ചോറ് വെക്കുന്ന അരി പുഴുങ്ങലരി കൊണ്ട് ഒക്കെ. അങ്ങനെ കുക്കറിൽ ചക്ക പിന്നെ ചക്കക്കുരു വേകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരി വറക്കുന്നത്. അരി വറുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ വറക്കണം. എന്നാൽ പൊൻ കളർ വന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് കറുമുറ പൊട്ടുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ അരി വറുത്ത് റെഡിയായി വന്ന്. അങ്ങനെ നമ്മളെ അരി റെഡിയായി വന്ന് നമ്മൾ പാത്രത്തിലിട്ട് വെക്കണം. ഇത് തണിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കാൻ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമ്മൾ അരി വറുത്തിട്ടെടുക്കുന്ന. അങ്ങനെ മിക്സിയിൽ അരിയിട്ടിട്ട് വറുത്തെടുക്കുന്നതാണ്. തേങ്ങ ഒതുക്കിയ തേങ്ങേൻ്റെ മിക്സി തന്നെ ഞാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ച് കഴിഞ്ഞ് പൊടിച്ചിട്ട് ഞാൻ അരിപ്പയിലിട്ടിട്ട് അരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റിൽ. ഇപ്പം ചക്കക്കുരുള്ളതുകൊണ്ട് വീട്ടിൽ സ്കൂളില്ലാത്തതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഉണ്ടാക്കാം. വൈകുന്നേരത്തെ ഒരു ചായക്കടി ഇപ്പം എത്രയും പെട്ടെന്ന് വേഗം അങ്ങാവുകയും ചെയ്യും. വെല്ലവും തേങ്ങയും അങ്ങനെ ബാക്കിയുള്ളതും കൂടി പൊടിച്ചിട്ട് നമുക്ക് അരിപ്പയിലിട്ടിട്ട് അരിച്ചിട്ട് വെക്കാം. അങ്ങനെ ചക്കക്കുരും വെന്ത ചക്കക്കുരു ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് നമുക്ക് ഒന്ന് ഒതുക്കിയിട്ടെടുക്കണം. കുക്കറിൽ ഞാൻ മൂന്ന് വിസിലടിയാൻ വെച്ച് അത് വെന്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ട് വെക്കണം. അങ്ങനെ തേങ്ങയും നമ്മൾ തേങ്ങ ഒതുക്കിയിട്ടില്ല, കൊപ്പര ഒതുക്കിയിട്ടുള്ളതും പിന്നെ നമ്മൾ അരി പൊടിച്ചിട്ടുള്ള അരിപ്പയിലിട്ടിട്ടുള്ളത് അങ്ങനെ രണ്ടും കൂടിയിട്ട് യോജിപ്പിച്ച് വെക്കുന്നത്. അങ്ങനെ ചക്കക്കുരു നമ്മൾ വെന്തിട്ട് വെച്ച ചക്കക്കുരു മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയിട്ടെടുക്കാം. നല്ലോണം ഒന്ന് ഇതാക്കാൻ നല്ലോണം ചക്കക്കുരു ബന്ധക്ക്.
വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ടാണ് ഞാൻ അങ്ങനെ ചക്കക്കുരു നല്ലോണം ഒതുക്കി നമ്മളെ അരി പൊടിച്ചതിലിട്ട്, അരിയുണ്ട് തേങ്ങയുണ്ട് നമ്മളെ ചക്കക്കുരു ഇട്ട് പിന്നെ നമ്മളെ വെല്ലം ഉരുക്കി അരിപ്പയിലിട്ടിട്ട് പാരണം. പിന്നെ ബാക്കിയുള്ള ചക്കക്കുരും കൂടി ഒതുക്കിയിട്ടെടുക്കുന്നതാണ്. വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. പിന്നെ അടിപൊളി ടേസ്റ്റാണ് ഇത് കുറച്ച് ചക്കക്കുരു ഇട്ടാൽ. അങ്ങനെ നമ്മൾ നല്ലോണം കൈ കൊണ്ട് യോജിപ്പിക്കുക. ഈ ചക്കക്കുരു എല്ലാടിയാകാനും തേങ്ങ എല്ലാടിയാകാനും അരി എല്ലാടിയാകാനും. അങ്ങനെ നമ്മളെ അങ്ങനെ നമ്മളെല്ലാം യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വേഗം കഴിയുന്ന റേഷൻ അരി ഉണ്ടെങ്കിൽ വേഗമാകും. നമ്മൾ ഉച്ചക്കത്തെ ചോറ് വെക്കുന്ന പുഴുങ്ങലരി കൊണ്ട് വേഗം ആക്കാം. നമുക്ക് കുറച്ചരി എടുക്കുക, വറുക്കുക, എന്നിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കുക. അങ്ങനെ നമ്മൾ വെല്ലം ഉരുക്കി തണിഞ്ഞതിൻ്റെ ശേഷം ഞാൻ വെല്ലം അരിപ്പയിലിട്ടിട്ട് അരച്ചിട്ടെടുക്കുന്നു. നമ്മളെ പൊടിയോ കച്ചറിയോ പുയ്യ മണ്ണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ പോകാം. അങ്ങനെ നമ്മൾ നല്ലോണം കുഴക്കുക. നല്ലോണം കുഴച്ചതിന് ശേഷം നമുക്ക് ഓരോരോ ഉരുളകളാക്കിയിട്ട് അങ്ങനെ ഇതാക്കുക. കുറച്ച് ഉപ്പും ഉപ്പിൻ്റെ പൊടി ഇടണം, ഏലക്കായ് പൊടിച്ചതിടണം. അങ്ങനെ ഓരോന്നോരോന്ന് ഉരുട്ടി ഉരുട്ടി വെക്കുന്ന. അങ്ങനെ നമ്മളെ ടേസ്റ്റുള്ള ഉണ്ട ചക്കക്കുരു ഉണ്ട റെഡിയായി വന്ന് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക. കുട്ടികൾക്കെല്ലാം കൊടുക്കുക. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മളൊരു പാക്കറ്റ് നാൽപ്പത് ഉറുപ്പ്യക്ക് അമ്പത് ഉറുപ്പ്യക്ക് ആകെ അഞ്ചാറെണ്ണം ഉണ്ട്. നമുക്ക് നല്ലോണം വീട്ടിലുണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ബദാമ നിലക്കടല എല്ലാം പൊട്ടിച്ചിട്ടാലും അതിലും ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളെ ചക്കക്കുരു റെഡി ഉണ്ട റെഡിയായി. വീഡിയോ കാണുന്നവർ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ നമ്മളെ വീഡിയോ എല്ലാവർക്കും കൊടുക്കാൻ വീഡിയോ ഇതാണ്. അല്ലാണ്ട് ആരും ആരും ലൈക്ക് ചെയ്യാണ്ട് വീഡിയോ കാണും, വീഡിയോ കാണുകയില്ല, ലൈക്ക് ഇടുകയില്ല. ബായ്.